History second chapter liberty equality fraternity എന്ന പാഠത്തിൻ്റെ question and answers നോക്കാം. Question number 1. The name of the dynasty that ruled France in the 18th century. 18-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസ് ഭരിച്ചിരുന്ന രാജവംശത്തിൻ്റെ പേര്? ആൻസർ ബൂർബൺ ഡൈനാസ്റ്റി, ബൂർബൺ രാജവംശം. Next question, what about the Bourbon rulers? Bourbon ഭരണാധികാരികളെക്കുറിച്ച് എന്തൊക്കെയാണ്? Answer, the rulers of this dynasty were generally despotic. ഈ രാജവംശത്തിലെ ഭരണാധികാരികളെല്ലാം പൊതുവെ സ്വേച്ഛാധിപതികളായിരുന്നു. They believed in the divine right of rulers. ഇവർ വിശ്വസിച്ചിരുന്നത് രാജാധികാരം ദൈവദത്തമാണ് എന്നായിരുന്നു. They followed luxurious life. അവർ നയിച്ചിരുന്നത് ആഡംബര ജീവിതമായിരുന്നു. Not considered basic needs of the people. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും അവർ പരിഗണിച്ചിരുന്നില്ല. Bourbon kings was Louis XIV who declared I am the state. Bourbon രാജാക്കന്മാരിൽ പ്രധാനിയായിരുന്ന ലൂയി പതിനാലാമൻ ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചു. Next question, what is divine right theory? എന്താണ് ദൈവദത്ത അധികാര സിദ്ധാന്തം? Answer, according to the divine right theory the king is the representative of God. ദൈവദത്ത അധികാര സിദ്ധാന്തം അനുസരിച്ച് രാജാവ് ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. Hence they are not accountable to the people but to God. രാജാക്കന്മാർക്ക് അവരുടെ അധികാരം ദൈവത്തിൽ നിന്ന് ലഭിച്ചതാണ്. അതിനാൽ അവർ ജനങ്ങളോടല്ല ദൈവത്തോടാണ് കടപ്പെട്ടിരിക്കുന്നത്. Those who supported the despotic rule believed in this theory. ഈ സ്വേച്ഛാധിപത്യ ഭരണത്തെ പിന്തുണയ്ക്കുന്നവർ ഈ സിദ്ധാന്തത്തിൽ വിശ്വസിച്ചു. Next question, analyse and list down the reasons as to why the rulers of France became unpopular. അതായത് ഫ്രാൻസിലെ ഭരണാധികാരികൾ ജനങ്ങൾക്ക് അപ്രിയരായി തീരുവാനുള്ള കാരണങ്ങൾ വിശകലനം ചെയ്ത് പട്ടികപ്പെടുത്തുക. Answer, corruption, extravagance and continuous wars waged by Louis XV who succeeded Louis XIV put the country and its people in misery. Louis പതിനാലാമനെ തുടർന്ന് അധികാരത്തിൽ വന്ന ലൂയി പതിനഞ്ചാമൻ്റെ കാലത്തെ അഴിമതിയും ധൂർത്തും അദ്ദേഹം തുടർച്ചയായി നടത്തിയ യുദ്ധങ്ങളും രാജ്യത്തെയും ജനങ്ങളെയും ദുരിതത്തിലാക്കി.
To find money for his extravagance, he imposed new taxes on his subjects. തൻ്റെ ധൂർത്തിനായി പണം കണ്ടെത്താൻ അദ്ദേഹം ജനങ്ങളുടെ മേൽ പുതിയ നികുതികൾ അടിച്ചേൽപ്പിച്ചു. The king pretended not to see the queen's extravagance. രാജ്ഞിയുടെ ധാരാളിത്തവും ധൂർത്തും രാജാവ് കണ്ടില്ലെന്ന് നടിച്ചു. This made the people unhappy. ഇത് ജനങ്ങളിൽ അസംതൃപ്തി ഉളവാക്കി. Next question, causes of the French Revolution. French വിപ്ലവത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? Answer: autocratic rule of Bourbon rulers, social inequality, economic crisis, influence of thinkers. അതായത് ബൂർബൺ രാജവംശത്തിൻ്റെ സ്വേച്ഛാധിപത്യ ഭരണം, പിന്നെ സാമൂഹിക അസമത്വം, സാമ്പത്തിക പ്രതിസന്ധി, ചിന്തകരുടെ സ്വാധീനം. ഇതൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിലേക്ക് നയിച്ച കാരണങ്ങൾ. Next question, analyse the social system in 18th century France and prepare a note. 18-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ നിലനിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. Answer: the social inequality that prevailed in France. ഫ്രാൻസിൽ നിലനിന്നിരുന്ന സാമൂഹിക അസമത്വം. The French society was divided into three strata known as estate. അതായത് ഫ്രഞ്ച് സൊസൈറ്റി, ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് എസ്റ്റേറ്റുകളായി തിരിച്ചത്. ഫസ്റ്റ് എസ്റ്റേറ്റ്, ഒന്നാം estate. The clergy formed the first estate. അതായത് പുരോഹിതരായിരുന്നു ഒന്നാം എസ്റ്റേറ്റിലുണ്ടായിരുന്നത്. They held vast land. വലിയൊരു ഭൂസ്വത്തിൻ്റെ വലിയൊരു ഭാഗവും അവരുടെ ഉടമസ്ഥതയിലായിരുന്നു. എക്സംപ്റ്റഡ് ഫ്രം ഓൾ ടാക്സസ്. എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. Collected tax from farmers. കൃഷിക്കാരിൽ നിന്നും നികുതി പിരിച്ചിരുന്നു. The nobility formed the second estate. പ്രഭുക്കന്മാരായിരുന്നു രണ്ടാമത്തെ എസ്റ്റേറ്റിലുണ്ടായിരുന്നത്. They held vast land. അവർ ഭൂപ്രദേശങ്ങൾ, വിശാലമായ ഭൂപ്രദേശങ്ങൾ കൈയടക്കി വച്ചിരുന്നു. ലെഡ് ലക്ഷറിയസ് ലൈഫ്. ആഡംബര ജീവിതം നയിച്ചിരുന്നു. എക്സംപ്റ്റഡ് ഫ്രം ഓൾ ടാക്സസ്. എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. Collected tax from farmers. അതായത് കർഷകരിൽ നിന്ന് അവർ നികുതി പിരിച്ചിരുന്നു. എൻഗേജ്ഡ് ഇൻ മിലിറ്ററി സർവീസ്. സൈന്യത്തിലെ ഉയർന്ന സ്ഥാനങ്ങളെല്ലാം അവർ കൈവശമാക്കിയിരുന്നു. Next third estate. സാധാരണക്കാർ എന്നറിയപ്പെട്ടവരായിരുന്നു മൂന്നാം എസ്റ്റേറ്റിലുണ്ടായിരുന്നത്. The French middle class included traders, writers, lawyers, officials, teachers, bankers, farmers and craftsmen.
മധ്യവർഗവും തൊഴിലാളികളും കർഷകരും വ്യാപാരികളും എഴുത്തുകാരും എല്ലാവരും അടങ്ങുന്നതായിരുന്നു മൂന്നാമത്തെ estate. No role in the administration. ഭരണകാര്യത്തിലൊന്നും ഇവർക്ക് പങ്കുണ്ടായിരുന്നില്ല. പെയ്ഡ് ലാൻഡ് ടാക്സ്, ഇവർ ഭൂനികുതി അടയ്ക്കണമായിരുന്നു. ലോ സോഷ്യൽ സ്റ്റാറ്റസ്, ഇവരുടെ സാമൂഹിക സോഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് വളരെ താഴ്ന്ന നിലയിലായിരുന്നു. Performing military service when it was necessary, providing free service for the construction of public roads, waterways, bridge, etcetera. പൊതുനിരത്തുകൾ, ജലമാർഗങ്ങൾ, പാലങ്ങൾ തുടങ്ങിയവയുടെ മരാമത്ത് പണികൾക്ക് ഇവർ സൗജന്യമായിട്ടാണ് സേവനം ചെയ്തിരുന്നത്. So the middle class were dissatisfied with the prevailing social order. ഇതുകൊണ്ടൊക്കെ മധ്യവർഗം, ഈ സാധാരണക്കാർ അഥവാ തേർഡ് എസ്റ്റേറ്റുകാർ വളരെ അസംതൃപ്തിയോടുകൂടിയാണ് ജീവിച്ചിരുന്നത്. ആവശ്യമുള്ള സമയങ്ങളിൽ ഇവർ സൈനിക സേവനം നടത്തണമായിരുന്നു. Next question, the rise and discontent of the middle class decisively influenced the French Revolution. Evaluate. മധ്യവർഗത്തിൻ്റെ ഉയർച്ചയും അസംതൃപ്തിയും ഫ്രഞ്ച് വിപ്ലവത്തെ നിർണായകമായി സ്വാധീനിച്ചു. ഈ പ്രസ്താവന വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. Answer: the progress made in the agricultural and industrial sectors of France at the time led to the rise of the middle class. ഫ്രാൻസിൻ്റെ കാർഷിക വ്യാവസായിക രംഗത്ത് ഇക്കാലത്തുണ്ടായ പുരോഗതി മധ്യവർഗത്തിൻ്റെ ഉദയത്തിന് കാരണമായി. The major ports and cities were under the control of these middle class. മധ്യവർഗമായിരുന്നു പ്രധാനപ്പെട്ട തുറമുഖങ്ങളും നഗരങ്ങളുമൊക്കെ അവരുടെ കൺട്രോളിലായിരുന്നു. The middle class thus formed also included doctors, lawyers and bankers. ബാങ്കർമാരും ലോയർമാരും ഡോക്ടർമാരുമൊക്കെ അടങ്ങിയതായിരുന്നു മിഡിൽ ക്ലാസ്, മധ്യവർഗം എന്ന് പറയുന്നത്. This middle class had to pay taxes to the government and the nobility. ഈ മധ്യവർഗവും പ്രഭുക്കന്മാർക്കും ഗവൺമെൻറ്റിനും നികുതി നൽകണമായിരുന്നു. They were not given the status deserved in the administration and the army. ഭരണത്തിലും സൈന്യത്തിലും അവർക്ക് അർഹിക്കുന്ന പദവിയോ അധികാരമോ ലഭിച്ചിരുന്നില്ല. Next question, prepare a note on the economic crisis of France. ഫ്രാൻസിലെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചൊരു not തയ്യാറാക്കുക. Answer: in the 1770s the French agricultural sector faced a severe crisis. 1770കളിൽ ഫ്രാൻസിലെ കാർഷിക രംഗം കടുത്ത പ്രതിസന്ധി നേരിട്ടു. This was due to decrease in production.
ഉൽപാദനത്തിൽ കുറവ് വന്നു. This led to an increase in the price of cereals and bread. ഇത് ധാന്യങ്ങളുടെയും റൊട്ടിയുടെയൊക്കെ വില വർധനവിന് കാരണമായി. In addition to these, the trade agreement signed by France with Britain. ഫ്രാൻസും ബ്രിട്ടനും തമ്മിലൊരു വ്യാപാര കരാറിൽ ഒപ്പുവച്ചിരുന്നു. The French market was flooded with British products and made native artisans unemployed. ഇതോടെ ഫ്രഞ്ച് വിപണിയിൽ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വന്നു നിറയുകയും ഫ്രാൻസിലെ കരകൗശല തൊഴിലാളികൾ തൊഴിൽ രഹിതരാവുകയും ചെയ്തു. Thus disgruntled farmers, artisans and other workers took to the streets against the government. ഇങ്ങനെ അസംതൃപ്തരായ കർഷകരും കരകൗശല തൊഴിലാളികളും മറ്റ് കൈത്തൊഴിലുകാരും ഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങി. Next question, influence of French thinkers, explain. French ചിന്തകരെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക. Voltaire ridiculed the exploitation of clergy. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ചു. Promoted rational thinking, equality and humanism. Promoted rational thinking, equality and humanism. യുക്തിചിന്തയെയും സമത്വത്തെയും മാനവികതയെയും ഒക്കെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. Rousseau, his work The Social Contract defined the relationship between the citizen and the state. അദ്ദേഹത്തിൻ്റെ കൃതിയായ സോഷ്യൽ കോൺട്രാക്റ്റ് അഥവാ സാമൂഹ്യ ഉടമ്പടി വ്യക്തിയും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധത്തെ നിർവചിച്ചു. ഇമ്പോർട്ടൻസ് ഓഫ് ഫ്രീഡം, സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകി. His idea were based on naturalism. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രകൃതിവാദത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. Man is born free but everywhere he's in chains. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലയിലാണ്. Montesquieu, his famous work The Spirit of Laws. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതിയായിരുന്നു the spirit of loss അഥവാ നിയമത്തിൻ്റെ ആത്മാവ്. Encouraged democracy and the republic. റിപ്പബ്ലിക്കിനെയും ഡെമോക്രസിയൊക്കെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. Suggested division of powers of the government into legislature, executive and judiciary. അതായത് ഗവൺമെൻറ്റിൻ്റെ അധികാരത്തെ നിയമനിർമ്മാണം, ഭരണനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ മൂന്നായി തിരിക്കാമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. John Locke, his famous work Two Treatises of Government. അദ്ദേഹത്തിൻ്റെ വിഖ്യാത കൃതിയാണ് Two Treatises of Government. He rejected the divine right and tyranny of the king. അദ്ദേഹം രാജാവിൻ്റെ ദൈവദത്ത അവകാശത്തെയും സ്വേച്ഛാധിപത്യത്തെയും നിരാകരിച്ചു.
Turgot and Necker conceived many plans to improve the economic situation of France. ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി അനേകം പദ്ധതികൾ ആവിഷ്കരിച്ചു. These economic policies reflected the interest of the middle class. മധ്യവർഗത്തിൻ്റെ താല്പര്യങ്ങളായിരുന്നു ഇവരുടെ സാമ്പത്തിക നയങ്ങളിൽ പ്രതിഫലിച്ചിരുന്നത്. Next, course of the French Revolution. French വിപ്ലവത്തിൻ്റെ ഗതി. The Estates General meets. Estate General സമ്മേളിക്കുന്നു. To overcome the economic crisis, to levy new taxes upon commoners, Louis XVI summoned the States General, the legislative assembly of the representatives from all the three estates in 1789. 18-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസ് അഭിമുഖീകരിച്ച കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ നികുതികളൊക്കെ ചുമത്തേണ്ടത് അനിവാര്യമായി മാറി. ഇതിനായി ലൂയി പതിനാറാമൻ ഫ്രഞ്ച് പാർലമെൻറ്റായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു 1789-ൽ. The French society also had three estate. French സമൂഹത്തെ പോലെ എസ്റ്റേറ്റ് ജനറൽ മൂന്നായി വിഭജിക്കപ്പെട്ടിരുന്നു. While third estate demanded individual vote for each member of all three estates. മൂന്നാം എസ്റ്റേറ്റ് അഥവാ സാധാരണക്കാർ ഓരോരുത്തർക്കും ഒരു വോട്ട് എന്നുള്ള ഡിമാൻഡ് മുന്നോട്ട് വെച്ചു. The first two estate argued for estate wise single voting system. ഒരു സഭയ്ക്ക് ഒരു വോട്ട് എന്ന രീതിയാണ് ആദ്യത്തെ രണ്ട് സഭകളും പിന്തുണച്ചത്. King Louis XVI did not make any preparation to resolve these problems. രാജാവായ ലൂയി പതിനാറാമൻ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള യാതൊരു മുന്നൊരുക്കങ്ങളും നടത്തിയിരുന്നില്ല. The Tennis Court Oath. Tennis court പ്രതിജ്ഞ. Third estate declared themselves the real representatives of the people of France and called their assembly the French National Assembly. മൂന്നാം എസ്റ്റേറ്റിലെ അംഗങ്ങൾ തങ്ങളാണ് ഫ്രാൻസിൻ്റെ യഥാർത്ഥ ജനപ്രതിനിധികൾ എന്ന് പ്രഖ്യാപിക്കുകയും തങ്ങളുടെ സഭയെ ഫ്രഞ്ച് ദേശീയ സഭ, ഫ്രഞ്ച് നാഷണൽ അസംബ്ലി എന്ന് വിളിക്കുകയും ചെയ്തു. They declared that they would not leave until they draft a constitution for France. ഒരു വ്യവസ്ഥാപിത ഭരണഘടന ഉണ്ടാകുന്നതുവരെ തങ്ങൾ പിരിഞ്ഞു പോവുകയില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു. This was later known as Tennis Court Oath. ഇത് പിൽക്കാലത്ത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നറിയപ്പെട്ടു. ലീഡേഴ്സ്. ഇതിലെ leaders Jean Sylvain Bailly, Abbe Sieyes and Mirabeau. ഇതിലെ ലീഡേഴ്സ് എന്ന് പറയുന്നത് ജീൻ സിൽവിയൻ ബൈലി, അബ്ബെ സിയസ്, മിറാബോ തുടങ്ങിയവരായിരുന്നു.
The fall of Bastille and the beginning of the revolution. ബാസ്റ്റിലിൻ്റെ പതനവും വിപ്ലവത്തിൻ്റെ ആരംഭവും. 14 July 1789, revolutionaries demolished the Bastille prison, the symbol of Bourbon monarchy. This event is considered as the commencement of the French Revolution. 1789 July 14-ാം തീയതി വിപ്ലവകാരികൾ സ്വേച്ഛാധിപത്യത്തിൻ്റെ പ്രതീകമായിരുന്ന പാരീസിലെ ബാസ്റ്റിൽ കോട്ട തകർത്തു. ബാസ്റ്റിൽ കോട്ടയുടെ തകർച്ച ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായി കണക്കാക്കുന്നു. Slogan of French Revolution. French വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യം. Answer: liberty, equality and fraternity. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. Next question. Louis XVI, fearing the wrath of the people, approved the laws passed by the National Assembly. Which are they? ജനരോഷം ഭയന്ന ലൂയി പതിനാറാമൻ ദേശീയസഭ പാസാക്കിയ നിയമങ്ങൾക്ക് അംഗീകാരം നൽകി. അത് ഏതൊക്കെയാണ്? ആൻസർ: അബോളിഷൻ ഓഫ് സ്ലേവറി, അടിമത്തം നിർത്തലാക്കി. Taking away the special powers vested on the nobility, പ്രഭുക്കളുടെ പ്രത്യേക അധികാരങ്ങൾ എടുത്തു കളഞ്ഞു. Abolished the tax the people had to pay to the Catholic Church. ജനങ്ങൾ കത്തോലിക്ക സഭയ്ക്ക് നൽകേണ്ടിയിരുന്ന കരം നിർത്തലാക്കി. ക്യാൻസലേഷൻ ഓഫ് അഡീഷണൽ ടാക്സസ്, അധികമായി ചുമത്തിയിരുന്ന നികുതികൾ റദ്ദാക്കി. Next question, role of woman in French Revolution. French വിപ്ലവത്തിൽ സ്ത്രീകളുടെ റോൾ എന്താണെന്ന് നോക്കാം. Olympia de Gouges, a famous playwright and activist in France, was a strong female voice who advocated for women's rights during the revolution. ഫ്രാൻസിലെ പ്രശസ്ത നാടകകൃത്തും പൊതുപ്രവർത്തകയുമായിരുന്ന ഒളിമ്പിയ ഡി ഗുച്ചെ വിപ്ലവകാലത്ത് സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ച ഉറച്ച സ്ത്രീ ശബ്ദമായിരുന്നു. She stood for a social structure in which women had equal power and rights like men. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അധികാരവും അവകാശങ്ങളുമുള്ള സാമൂഹിക ഘടനയ്ക്ക് വേണ്ടി അവർ നിലകൊണ്ടു. Madame Jean Roland was another woman who stood for women's equality. സ്ത്രീ സമത്വത്തിന് വേണ്ടി വാദിച്ച മറ്റൊരു വനിതയായിരുന്നു Madame Jean Roland. Next question, examine the main ideas in the Declaration of Human Rights of France in 1789. 1789-ൽ നടന്ന ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണ്? Answer: men are born and remain free and equal rights. സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ തുല്യ അവകാശങ്ങളോടെ സ്വതന്ത്രനായി ജീവിക്കുന്നു. The aim of all political association is the preservation of the natural and invisible right of man. The aim of all political association is the preservation of the natural and invisible right of man.
എല്ലാ രാഷ്ട്രീയ കൂട്ടായ്മകളുടെയും ലക്ഷ്യം മനുഷ്യന്റെ സ്വാഭാവികവും അവിഭാജ്യവുമായ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ്. These rights are liberty, property, security and resistance to oppression. അവ സ്വാതന്ത്ര്യം, സ്വത്ത് സുരക്ഷിതത്വം, അടിച്ചമർത്തലുകളെ ചെറുക്കൽ എന്നിവയ്ക്കുള്ള അവകാശമാണ്. The principle of all sovereignty resides essentially in the nation. എല്ലാ പരമാധികാരവും രാഷ്ട്രത്തിൽ കുടികൊള്ളുന്നു. Liberty consists in the freedom to do everything which injures no one else. മറ്റുള്ളവർക്ക് ഹാനികരമല്ലാത്ത പ്രവർത്തനങ്ങൾ നടത്താനുള്ള അധികാരമാണ് സ്വാതന്ത്ര്യത്തിൽ ഉൾക്കൊള്ളുന്നത്. Law can only prohibit such actions as are hurtful to society. സമൂഹത്തിന് ഹാനികരമാകുന്ന പ്രവർത്തനങ്ങളെ വിലക്കാനുള്ള അവകാശം മാത്രമേ നിയമത്തിനുള്ളൂ. Next question, list out the reforms implemented in social, economic and political spheres of France by National Assembly. French ദേശീയ സഭ ഫ്രാൻസിന്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗത്ത് നിരവധി പരിഷ്കരണങ്ങൾ നടപ്പിലാക്കി. ഇവയിൽ പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണ്? Implemented a unified constitution throughout the country. രാജ്യത്താകമാനം ഏകീകൃത ഭരണഘടന നടപ്പിലാക്കി. Issued a new paper currency called Assignat. Assignat എന്ന പേരിൽ പുതിയ കടലാസ് കറൻസി പുറത്തിറക്കി. Confiscated the properties controlled by religious leaders. മതമേധാവികളുടെ നിയന്ത്രണത്തിലായിരുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടി. Declared complete religious tolerance. പൂർണ്ണമായ മതസഹിഷ്ണുത പ്രഖ്യാപിച്ചു. Clergy became salaried government employees. പുരോഹിതർ ഗവൺമെൻറ്റിൻ്റെ ശമ്പളം പറ്റുന്നവരായി മാറി. Reign of Terror and the September Massacre explain. ഭീകരവാഴ്ചയും September കൂട്ടക്കൊലയും വിശദീകരിക്കുക. In July 1793, a committee of public safety was constituted to control the internal affairs of France. ഫ്രാൻസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ നേരിടുവാൻ വേണ്ടി 1793-ൽ പൊതുസുരക്ഷാ കമ്മിറ്റി അഥവാ കമ്മിറ്റി ഓഫ് പബ്ലിക് സേഫ്റ്റി രൂപീകരിച്ചു. Robespierre led the committee in which leaders like Danton, Hebert, Marat were the members. ഇതിന്റെ നിയന്ത്രണം ഡാന്റൺ, ഹെർബൺ, മരാട്ട്, റോബസ്പിയർ എന്നിവരുടെ കൈകളിലായിരുന്നു. Using guillotine, they did mass executions of suspected enemies of the revolution. വിപ്ലവ കാലത്ത് സംശയാസ്പദമായ എല്ലാ എനിമീസിനെയും ശത്രുക്കളെയും അവർ ഗില്ലാറ്റിൻ ഉപയോഗിച്ച് വധിച്ചു.
Thousands of people, including nobles, priests and supporters of the king, were branded traitors and imprisoned. പ്രഭുക്കൾ, പുരോഹിതർ, രാജാവിനെ അനുകൂലിക്കുന്നവർ എന്നിങ്ങനെ ആയിരക്കണക്കിന് ജനങ്ങളെ രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തി കാരാഗൃഹത്തിൽ അടച്ചു. When the prisons overcrowded, about 1,500 people were killed on the streets of Paris. This is known as the infamous September Massacre. ജയിലുകൾ നിറഞ്ഞപ്പോൾ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി 1500-ഓളം പേരെ പാരീസിലെ തെരുവുകളിൽ വെച്ച് കൊലപ്പെടുത്തി. ഇതാണ് കുപ്രസിദ്ധമായ സെപ്റ്റംബർ കൂട്ടക്കൊല. At last, Robespierre was also executed. The reign lasted until July 1794 and is known as the Reign of Terror. അവസാനം റോബസ്പിയറും ഈ രീതിയിൽ കൊല്ലപ്പെട്ടു. 1794 ജൂലൈ വരെയുള്ള കാലഘട്ടമാണ് ഭീകരവാഴ്ചയുടെ കാലഘട്ടമെന്ന് അറിയപ്പെടുന്നത്. Next question, consequences of the French Revolution. French വിപ്ലവത്തിൻ്റെ അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണ്? Answer, helped the growth of middle class. മധ്യവർഗത്തിൻ്റെ വളർച്ചയെ സഹായിച്ചു. End of feudal system in France. ഫ്രാൻസിലെ ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ തകർച്ച. Led to emergence of nationalism. ദേശീയതയുടെ ഉത്ഭവം. കൺസെപ്റ്റ് ഓഫ് പീപ്പിൾസ് സോവറിന്റി. ജനങ്ങളാണ് പരമാധികാരം എന്നുള്ളൊരാശയം. Proclaimed nation is not merely a region but the people. France എന്നത് ഒരു ഭൂപ്രദേശം മാത്രമല്ല, ഫ്രഞ്ച് ജനത ഒന്നാകുകയാണ് എന്നുള്ളൊരു ആശയം. Spread the ideas equality, liberty and fraternity. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ശ്ലോകങ്ങളുടെ വ്യാപനം. സ്റ്റിമുലേറ്റഡ് ലേറ്റർ റവല്യൂഷൻ. പിന്നീടുള്ള വിപ്ലവങ്ങളെയും സ്വാധീനിച്ചു. Next question, what are the administrative reforms of Napoleon implemented in France? Napoleon ഫ്രാൻസിൽ നടപ്പിലാക്കിയ ഭരണ പരിഷ്കാരങ്ങൾ എന്തൊക്കെ? Answer, reforms and changes. Legal reforms, നിയമപരിഷ്കാരങ്ങൾ എന്തൊക്കെയായിരുന്നു നോക്കാം. By Napoleonic Code, feudal laws were abolished and equality and religious freedom were recognised. നെപ്പോളിയൻ്റെ നിയമ സംഹിത ഫ്യൂഡൽ നിയമങ്ങൾ അവസാനിപ്പിക്കുകയും സമത്വവും മതസ്വാതന്ത്ര്യവും അംഗീകരിക്കുകയും ചെയ്തു. Concordat, an agreement between Napoleon and the Pope. Concordat, നെപ്പോളിയനും പോപ്പും തമ്മിലുണ്ടാക്കിയ കരാർ. As per the agreement with the Pope, the freedom of the Catholic Church was restored. Other religious groups were also granted freedom. പോപ്പുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം കത്തോലിക്ക സഭയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം പുനഃസ്ഥാപിച്ചു. മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ചു.
Educational reforms, വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ. Steps were taken to universalise education. Government run schools called Lycée were established. The goal of these was to produce educated people for government service and the army. A national university system called the University of France was established. Through the system, the state controlled the country's education. വിദ്യാഭ്യാസം സാർവത്രികമാക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊണ്ടു. ലിസൈ എന്ന പേരിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. സർക്കാർ സർവീസിലേക്കും സൈന്യത്തിലേക്കും ആവശ്യമുള്ള വിദ്യാസമ്പന്നരെ സൃഷ്ടിക്കുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. യൂണിവേഴ്സിറ്റി ഓഫ് ഫ്രാൻസ് എന്ന പേരിൽ ഒരു ദേശീയ സർവകലാശാല സമ്പ്രദായം ആരംഭിച്ചു. ഈ സംവിധാനത്തിലൂടെ രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്തെ നിയന്ത്രിച്ചു. ഇക്കണോമിക് റിഫോംസ്, സാമ്പത്തിക പരിഷ്കാരങ്ങൾ. Established the Bank of France and implemented a unified currency system. Bank of France സ്ഥാപിക്കുകയും ഏകീകൃത കറൻസി സംവിധാനം നടപ്പിലാക്കുകയും ചെയ്തു. മിലിറ്ററി റിഫോംസ്, സൈനിക പരിഷ്കാരങ്ങൾ. The army was reorganised into several battalions. സൈന്യത്തെ പല ബറ്റാലിയനുകളാക്കി പുനഃസംഘടിപ്പിച്ചു. Next question, what do mean by continental system? എന്താണ് കോണ്ടിനെൻ്റൽ വ്യവസ്ഥ എന്നറിയപ്പെടുന്നത്? Answer, Napoleon's arch enemy was Britain. നെപ്പോളിയൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ബ്രിട്ടൻ ആയിരുന്നു. മുഖ്യ ശത്രു എന്ന് പറയുന്നത് ബ്രിട്ടൻ ആയിരുന്നു. He devised plans to destroy Britain economically. ബ്രിട്ടനെ സാമ്പത്തികമായി തകർക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. For this purpose he formulated a plan that is called continental system. ഈ പ്ലാന് വേണ്ടിയുള്ള ഈ ലക്ഷ്യത്തിനെയാണ് കോണ്ടിനെൻ്റൽ വ്യവസ്ഥിതി എന്ന് അറിയപ്പെട്ടത്. According to this, countries that were under the control of France or the friendly nations of France were banned from trading with Britain. ഇത് പ്രകാരം ഫ്രാൻസിൻ്റെ അധീനതയിലുള്ളതോ ഫ്രാൻസുമായി സൗഹൃദത്തിലുള്ളതോ ആയ രാജ്യങ്ങളെ ബ്രിട്ടനുമായുള്ള വ്യാപാരത്തിൽ നിന്ന് വിലക്കി. When did the Battle of Waterloo take place? When did the Battle of Waterloo take place? ഏത് വർഷമായിരുന്നു? 1815, 1815. Next question, what is the Congress of Vienna? എന്താണ് വിയന്ന സമ്മേളനം എന്ന് പറയുന്നത്? Answer, after Napoleon's defeat, the countries in Europe met in Vienna, Austria in 1815 and took some important decisions. This is known as the Congress of Vienna. This conference presided by Austrian Chancellor Metternich. നെപ്പോളിയന്റെ പരാജയത്തിന് ശേഷം യൂറോപ്പിലെ രാജ്യങ്ങൾ 1815-ൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ യോഗം ചേർന്ന് ചില സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ഇത് വിയന്ന സമ്മേളനമെന്ന് അറിയപ്പെടുന്നു. ഈ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് ഓസ്ട്രിയൻ ചാൻസലറായിരുന്ന മെറ്റേർണിച്ച് ആയിരുന്നു. Next question and last question, what were the major decisions of the Congress of Vienna?
വിയന്ന കോൺഗ്രസിൻ്റെ അഥവാ വിയന്ന സമ്മേളനത്തിൻ്റെ പ്രധാന തീരുമാനങ്ങൾ എന്തൊക്കെയായിരുന്നു? Restore the monarchies that existed in the countries of Europe, including France, before the French Revolution. യൂറോപ്പിലെ രാജ്യങ്ങളിൽ ഫ്രഞ്ച് വിപ്ലവത്തിന് മുമ്പുള്ള രാജഭരണം പുനഃസ്ഥാപിക്കുക. Restore the Bourbon monarchy in France. ഫ്രാൻസിൽ ബൂർബൺ രാജഭരണം പുനഃസ്ഥാപിക്കുക. Recognise Britain's naval supremacy and Russia's dominance in Eastern Europe. ബ്രിട്ടന്റെ നാവിക മേധാവിത്വവും റഷ്യയുടെ കിഴക്കൻ യൂറോപ്പിലെ ആധിപത്യവും അംഗീകരിക്കുക. Recognise Austria's dominance in Central Europe. മധ്യ യൂറോപ്പിൽ ഓസ്ട്രിയയുടെ മേധാവിത്വം അംഗീകരിക്കുക.